ഹായ് ഡിയർ ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഇന്ന് പോകുന്നത് ഹോസ്പിറ്റലിലെ നമ്മുടെ ലാസ്റ്റത്തെ ഷിഫ്റ്റിനാണ് കേട്ടോ. അപ്പോൾ രാവിലെ സമയം ആറര ആയിട്ടുള്ളതേ ഉള്ളൂ. ഷിഫ്റ്റിന് പോകാനായിട്ട് ഇറങ്ങുവാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടൊന്നും അല്ല നമ്മൾ യു കെയിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ ലാസ്റ്റത്തെ ഷിഫ്റ്റിന് പോകുന്ന സമയത്ത് അങ്ങനെ ഉം, എന്നാണ് എനിക്ക് സങ്കടത്തെക്കാളും കുറച്ച് ലാസ്റ്റ് ഷിഫ്റ്റ് ആണല്ലോ എന്നുള്ളൊരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ഷിഫ്റ്റൊക്കെ കഴിഞ്ഞിട്ട് വൈകിട്ട് ഇപ്പോൾ തിരിച്ച് പോരുന്ന വഴിയാണ് കേട്ടോ. സമ്മർ ടൈം ആയതുകൊണ്ട് അത്യാവശ്യം ലൈറ്റൊക്കെ ആ ഒരു സമയത്തും ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ രാത്രി സമയം ഏകദേശം ഒമ്പതരയൊക്കെ ആയിട്ടുണ്ടായിരുന്നേ. അപ്പം ഇത് എടുത്തിട്ട് കുറച്ച് നാളായിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പം അങ്ങനെ ഈ ഒരു സമയത്ത് നമ്മൾ ഷിഫ്റ്റൊക്കെ കഴിഞ്ഞിങ്ങനെ പോരുമ്പോൾ എനിക്ക് ചെറിയൊരു ആ, എന്താ സങ്കടമല്ല, ചെറിയൊരു ഉം, രണ്ട് മൂന്ന് വർഷം നമ്മൾ വർക്ക് ചെയ്തൊരു ഹോസ്പിറ്റലിലല്ലേ, അപ്പം ചെറിയൊരു ചെറിയ ഫീലിംഗ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഇനിയൊരു നാലഞ്ച് ദിവസം ഉണ്ടായിരുന്നു നമുക്ക് അവിടുന്ന് കംപ്ലീറ്റ് ആയിട്ട് ഫ്ലൈ ചെയ്യാനായിട്ട്. അപ്പം പിന്നീട് അങ്ങോട്ട് തിരക്കുകളുടെ ദിവസമായിരുന്നു കേട്ടോ. നമുക്ക് സ്പെഷ്യലി ക്ലീനിങ് ആയിരുന്നു. ക്ലീനിങ് ആഴ്ചകൾക്ക് മുമ്പ് നമ്മൾ തുടങ്ങിയതായിരുന്നു, ആ, ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ പാക്കിങ്, ഷോപ്പിംഗ് അധികമൊന്നും നമുക്ക് ചെയ്യാനില്ലായിരുന്നു. കാരണം നമ്മൾ എന്തായാലും അവിടുന്ന് തീർന്നു പോരുവാണ്. അപ്പോൾ നമുക്കുള്ള സാധനങ്ങൾ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ ഇത് last night, last early morning ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി കട്ടിലും ബെഡും ഒക്കെ മാറ്റിയതുകൊണ്ട് നമ്മൾ ബെഡ്ഷീറ്റ്, അതായത് രാവിലെ കളയാൻ വെച്ചിരിക്കുന്ന ബെഡ്ഷീറ്റിലാണ് നമ്മൾ വിരിച്ച് കിടന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ബെഡ്ഷീറ്റും അതുപോലെ ബെഡ്ഷീറ്റ് എന്നല്ല, നമ്മൾ ഒരുപാട് തുണികളും കാര്യങ്ങളെല്ലാം നമ്മൾ കളഞ്ഞിട്ട് പോരുവാണ് ചെയ്തത്. കാരണം നമുക്ക് ഒരുപാടൊന്നും വെയിറ്റ് കൊണ്ടുവരാനായിട്ട് ആ, പറ്റത്തില്ലല്ലോ. ഒരു ട്വൻറ്റി ഫൈവ് കിലോ വെച്ചിട്ടാണ് ഒരാൾക്കുണ്ടായിരുന്നുള്ളൂ. അപ്പം നമുക്ക് ഏകദേശം ഒരു നൂറ് കിലോയോളമാണ് നമ്മുടെ ഹാൻഡ് ലഗേജ് കൂടാതെ കൊണ്ടുവരാനായിട്ട് പറ്റത്തുള്ളായിരുന്നു. അപ്പം അതുകൊണ്ട് നമ്മൾ ഒരുപാട് ഒരുപാട് സാധനങ്ങൾ നമുക്ക് അവിടെ കളഞ്ഞിട്ട് ഭയങ്കര ആ, ഭയങ്കര സങ്കടം തന്നെ. എനിക്ക് അവിടുന്ന് പോരുന്നതിനേക്കാളും സങ്കടം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനങ്ങൾ, അതായത് ഞാൻ ഗൾഫിലായിരുന്ന സമയത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന കുറച്ച് എനിക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഞാൻ പെറുക്കിയെടുത്ത് അങ്ങോട്ട് കൊണ്ടുപോയ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് അവിടെ ഉപേക്ഷിച്ചിട്ട് പോകേണ്ടി വന്നു, പോരേണ്ടി വന്നായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് വേറെ ഓപ്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് വേണമെങ്കിൽ അവിടുന്ന് അത് കയറ്റി വിടും, മീൻസ് നമുക്ക് കൊറിയർ അയക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ നമ്മളതിനിട്ട് അതിനെപ്പറ്റി അധികം ചിന്തിച്ചില്ലായിരുന്നു കേട്ടോ. പിന്നെ വീടിൻ്റെ ക്ലീനിങ് ആയിരുന്നു നമുക്ക് ഏറ്റവും വലിയ ആ, തലവേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ വീട് കയറിയപ്പോൾ എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെ നീറ്റ് ആൻഡ് ടൈഡി ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടാണ് പോരുന്നത്. പിന്നെ ഇവിടെ നമ്മൾ ആളുകളെ വിളിച്ച് ക്ലീൻ ചെയ്യിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കോസ്റ്റ്ലിയാണ്. അതുകൊണ്ട് അതിനെപ്പറ്റിയും ചിന്തിച്ചില്ല. നമ്മൾ തന്നെ ഉം, പല പല ദിവസങ്ങളായിട്ട് ക്ലീൻ ചെയ്യുകയാണ് ചെയ്തത്. അതിൻ്റെ ക്ലീനിങ് എന്ന് പറഞ്ഞാൽ ഡീപ്പ് ക്ലീനിങ് ആണ്. നമ്മളവിടെ ഒരു തരി പോലും ആ, ഒരു പാടോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത രീതിയിൽ ക്ലീൻ ചെയ്ത് കൊടുത്തിട്ടാണ് വന്നത് കേട്ടോ. പിന്നെ ഈ വീട് കാർപ്പറ്റായിരുന്നു. അപ്പോൾ കംപ്ലീറ്റ് നമുക്ക് വാക്വം ചെയ്ത് പൊടിയും കാര്യങ്ങളൊന്നും ഇല്ലാതെ എല്ലാം നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ ഒത്തിരി നേരത്തെ തന്നെ എഴുന്നേൽക്കേണ്ടി വന്നു. നമ്മളെല്ലാ സാധനങ്ങളും ഒന്നും കൂടിയൊക്കെ പാക്ക് ചെയ്തു. അതായത് ലാസ്റ്റ് സ്റ്റേജിൽ ഇപ്പോൾ എന്നെ പ്രവാസികളായിട്ടുള്ള ആൾക്കാർക്ക് നല്ലപോലെ അറിയാം, നമ്മൾ എത്ര അടുക്കി പെറുക്കിയാലും ലാസ്റ്റ് സ്റ്റേജിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് കാണും. അപ്പോൾ അങ്ങനെ രാവിലെ ഉണ്ടായിരുന്നു, ഒന്നും കൂടിയൊക്കെ പെട്ടി അഴിക്കേണ്ടി വന്നു. അങ്ങനെ എല്ലാം വീണ്ടും വെയിറ്റ് എല്ലാം ചെക്ക് ചെയ്തു, എല്ലാ കാര്യങ്ങളും റെഡിയാക്കിയൊക്കെ വെച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് വർഷമായിട്ട് ഏറ്റവും കൂടുതൽ ഞാൻ സ്പെൻഡ് ചെയ്തേക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ നമ്മുടെ കിച്ചൺ. അപ്പോൾ ഈ കിച്ചൺ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിരുന്നു. നമ്മുടെ വീടും തീരെ ചെറിയ വീടൊന്നും അല്ലായിരുന്നു കേട്ടോ, അത്യാവശ്യം വലിപ്പമുള്ള വീടും കിച്ചണും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഈ കിച്ചൺ എന്താണ് നമുക്ക് നമ്മുടെ കുറേ നമുക്ക് എനിക്ക് തോന്നുന്നു എല്ലാവരും അങ്ങനെയായിരിക്കും, നമ്മൾ കുറച്ച് ഇമോഷണലി അറ്റാച്ച്ഡ് ആയിരിക്കും നമ്മുടെ കിച്ചണുമായിട്ട്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ അകത്ത് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനങ്ങളിൽ നൂറിലൊരു ശതമാനം വരും സാധനങ്ങൾ എനിക്ക് എടുത്തുകൊണ്ട് പോരാനായിട്ടൊന്നും പറ്റിയില്ല. അതൊക്കെ വേറെ ആളുകൾക്ക് കൊടുക്കുകയും ഉപയോഗിക്കാൻ കൊള്ളത്തില്ലെന്നല്ല, ഒത്തിരി നല്ല സാധനങ്ങൾ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുത്തു. പിന്നെ ഒരു ഇത്തിരി ക്വാളിറ്റി കുറവാന്ന് തോന്നിയ സാധനങ്ങളൊക്കെ നമ്മൾ കളയുകയൊക്കെയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അതും ഗ്ലാസ് പാത്രങ്ങളൊക്കെ അങ്ങനെ, അതായത് നമ്മൾ ആഴ്ചകൾക്ക് മുമ്പേ തൊട്ട് കിച്ചൺ എംപ്റ്റി ചെയ്യാനായിട്ട് തുടങ്ങിയതാണ്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ കിച്ചണിൽ ഇത്രത്തോളം സാധനങ്ങളുണ്ടായിരുന്നെന്ന്. അതൊരു വല്ലാത്ത ഫീലിംഗ് ആണ് കേട്ടോ. നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനങ്ങൾ നമ്മൾ ഒന്നും ചെയ്യാൻ പറ്റാതെ നമ്മൾ വെറുതെ അത് കളഞ്ഞിട്ടൊക്കെ പോരേണ്ടി വന്നു. അപ്പോൾ രാവിലെ നമ്മൾ ടാക്സിക്കാണ് എയർപോർട്ടിലോട്ട് പോകുന്നത് കേട്ടോ. നല്ല എന്താണ് നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വെതറൊക്കെ ആയിരുന്നു. അങ്ങനെ ഭയങ്കരമായ തണുപ്പൊന്നും ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ ജാക്കറ്റ് ഒക്കെ പെട്ടിക്കകത്ത് വെച്ച് കഴിഞ്ഞാൽ അത് വീണ്ടും വെയിറ്റ് ആണല്ലോ. അപ്പം അതിന് തന്നെ വീണ്ടും ഒന്നര രണ്ട് കിലോയൊക്കെ വെയിറ്റ് വരും. അതുകൊണ്ട് നമ്മൾ പിന്നെ ജാക്കറ്റ് എല്ലാം കൂടി എല്ലാവരും ജാക്കറ്റ് ഇട്ടുകൊണ്ടാണ് അങ്ങ് എയർപോർട്ടിലേക്ക് കയറിയത്. അപ്പം പിന്നെ അതിൻ്റെ വെയിറ്റ് അറ്റ്ലീസ്റ്റ് നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ രാവിലെ തന്നെ മഴയും കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് ഒന്ന് തൂളിയിട്ടുണ്ടായിരുന്നു. എന്നാലും നമുക്ക് സാധാരണ അല്ലാത്ത ദിവസങ്ങളിലുള്ള പോലെ വലിയ മഴയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വെളുപ്പിനാണ് കിടന്നത്. വെളുപ്പിനൊരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ കിടന്നിട്ട് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കഷ്ടി ഉറങ്ങിയിട്ടുള്ളൂ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ യാത്ര തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും ഭയങ്കര ടയേർഡാണ്. പിന്നെ നമുക്ക് ടയേർഡ്നെസ് ഒന്നും ഫീൽ ചെയ്യാനുള്ളൊരു അവസ്ഥയിലല്ല നമ്മൾ. നമ്മൾ ഒരു രാജ്യത്തുനിന്ന് അവിടുത്തെ ജീവിതം നിർത്തി നമ്മൾ പോരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ നോക്കിയാലും നമുക്ക് കുറേ സ്ട്രെസ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും. എന്ന് വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർത്തിട്ട് വേണമല്ലോ നമുക്ക് പോരാനായിട്ട്. അപ്പോൾ അപ്പോഴും നമുക്കറിയത്തില്ല നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്തോ, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പെൻഡിങ് ഉണ്ടോ, അങ്ങനെയൊക്കെയുള്ള സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എനിവേ നമ്മൾ എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മൂഡും കാര്യങ്ങളൊക്കെ മാറി. അങ്ങനെ ഒരുപാട് മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം ഏകദേശം ട്വൻറ്റി ഫോർ അവേഴ്സിന് ശേഷമാണ് നമ്മൾ നാട്ടിലേക്ക് എത്തിയത് കേട്ടോ. ഇടയ്ക്കുള്ള എയർപോർട്ടിലൊക്കെ നമുക്ക് ഡിലേ വന്നതുകൊണ്ടാണ് മൂന്ന് ഫ്ലൈറ്റ് മാറിയിട്ടാണ് കേട്ടോ നമ്മൾ നാട്ടിലേക്ക് എത്തിയേക്കുന്നത്. അപ്പോൾ അങ്ങനെ അറ്റ് ലാസ്റ്റ് നമ്മൾ നമ്മുടെ സ്വന്തം നാട്ടിലെത്തി. അതൊരു ഭയങ്കര ഫീലിംഗ് തന്നെയാണല്ലേ എല്ലാവർക്കും. അതായത് വിദേശത്തുനിന്ന് വരുന്ന എല്ലാവർക്കും നമ്മൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ഇറങ്ങിയിട്ട്, നെടുമ്പാശ്ശേരി എന്നല്ല ഏത് എയർപോർട്ടിൽ ഇറങ്ങിയിട്ടാണെങ്കിലും നമ്മുടെ നാട്ടിൻ്റെ ചൂടിലേക്കും നാടിൻ്റെ ഒരു പച്ചപ്പ്, പച്ചപ്പിൻ്റെ കാര്യം പറഞ്ഞാൽ ഇതിലും പച്ചപ്പാണോ യൂറോപ്പിലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇതിലും പച്ചപ്പും കാണാൻ ഭംഗിയും ഒക്കെ ആണ് യൂറോപ്പിൽ. പക്ഷേ ഇത് ഇതൊരു വല്ലാത്ത ഫീൽ തന്നെ. ഈ ഒരു ഫീലിങ് അനുഭവിച്ച് തന്നെ അറിയേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഇത്രയും ദിവസം അനുഭവിച്ച സ്ട്രെസ്സും ക്ഷീണവും കാര്യങ്ങളും എല്ലാം മറന്ന് ആ എന്നാ ആ ഒരു വായു ശ്വസിക്കുമ്പോൾ തന്നെ നമുക്ക് ആ എനർജിയും കാര്യങ്ങളും ഒക്കെ കിട്ടും. അപ്പം നമ്മൾ പോകുന്നതിലും തിരക്കിലേക്കാണ് ഇനി പോവാനായിട്ട് പോകുന്നത്. ഇനി നാട്ടിൽ ആകെ നമുക്ക് പത്ത് ദിവസമേ ഉള്ളൂ. ഈ പത്ത് ദിവസത്തിനിടയ്ക്ക് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇനിയുള്ള ഒരുപാട് ടൈം നമുക്കില്ല, പക്ഷെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ടുണ്ട്. അപ്പം ഒരുപാട് വീഡിയോസൊന്നും നമുക്ക് എടുക്കാനായിട്ട് സമയം കിട്ടത്തില്ല. എങ്കിലും നാട്ടിൽ വന്നതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ see you another video. Bye.